IAS തലപ്പത്തെ പോരിന് പിന്നാലെ ചീഫ് സെക്രട്ടറിക്കെതിരെ ആരോപണവുമായി N Prashanth IAS. Chief secretary പക്ഷപാതപരമായി പെരുമാറുന്നുവെന്ന് എൻ പ്രശാന്ത് ആരോപിച്ചു. ജയതിലക് ഐഎഎസിനെതിരെ തെളിവ് സഹിതം പരാതി നൽകിയിട്ടും അന്വേഷിക്കാൻ കൂട്ടാക്കിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി എൻ പ്രശാന്ത് ചീഫ് സെക്രട്ടറിക്ക് കത്തയച്ചു. ഉമേഷ് ബാലകൃഷ്ണൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഉമേഷ്, ഈ IAS തലപ്പത്തെ പോര് അതിന് അയവില്ല, കൂടുതൽ രൂക്ഷമാവുന്നു, പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കി പുതിയ പോർമുഖം തുറക്കുകയാണോ എൻ പ്രശാന്ത് IAS?
തീർച്ചയായും പ്രശാന്തിന്റെ നിലപാടിൽ നിന്ന് ഒരു അണുപോലും പിന്നോട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഏറ്റവും പുതിയ കത്ത്. കഴിഞ്ഞ ദിവസം മതാടിസ്ഥാനത്തിൽ WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കി സസ്പെൻഷൻ വാങ്ങിയ ഗോപാലകൃഷ്ണന് പകരം ചുമതല വരെ നൽകി, സസ്പെൻഷൻ പിൻവലിച്ച് പകരം ചുമതല നൽകി. എന്നാൽ പരസ്യ പ്രസ്താവന നടത്തിയ എൻ പ്രശാന്ത് ഇപ്പോഴും സസ്പെൻഷനിൽ തന്നെയാണ്. ഇതിൽ ഒരു അസ്വാഭാവികതയുണ്ട്. പക്ഷപാതപരമായാണ് ചീഫ് സെക്രട്ടറി പെരുമാറുന്നത്. ചീഫ് സെക്രട്ടറിയുടെ നടപടി പക്ഷപാതപരമാണ്. നീതിയും ന്യായവും ഇതിൽ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയുള്ള തൻ്റെ അപേക്ഷകളും തൻ്റെ ഹിയറിങ്ങുകളും ലൈവ് സ്ട്രീമിങ്ങിൽ അത് റെക്കോർഡ് ചെയ്ത് ലൈവ് സ്ട്രീമിംഗ് നടത്തണം. താൻ ഇനി ചീഫ് സെക്രട്ടറിക്കും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥർക്കും കത്തുകൾ അയക്കുന്നത് അത് ഓൺലൈനിൽ മാത്രമേ അയക്കുകയുള്ളൂ. താൻ അയക്കുന്ന പല കത്തുകളും രേഖകളും കാണാതാകുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ട്. 14/11/24 താൻ തെളിവുകൾ സഹിതം ജയതിലകിനെതിരെ ഒരു തെളിവുകൾ സഹിതം ജയതിലകിനെതിരെ പരാതി നൽകി. ഈ പരാതി അന്വേഷിച്ചില്ല. അതുകൂടാതെ താൻ 18-ന് ചീഫ് സെക്രട്ടറി തന്നെ ഈ കത്ത് നൽകിയതിന് ശേഷം 19-ന് അതിന് മറുപടി നൽകണമെന്ന് പറഞ്ഞു. അത്തരത്തിൽ ഒരു ദിവസം മാത്രം നൽകിക്കൊണ്ട് മറുപടി നൽകണമെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ താൻ മുൻപ് ജയതിലകിനും ഗോപാലകൃഷ്ണനും IASലും സർക്കാർ തലത്തിലുമുള്ള സ്വാധീനങ്ങൾ ഇത്തരത്തിൽ ഫയലുകൾ കാണാതാകുന്നതിന് കാരണമാകുന്നുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി മെയിലിൽ മാത്രമേ തൻ്റെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയുള്ളൂ. എങ്കിലും തൻ്റെ സസ്പെൻഷൻ നടപടികളും തനിക്കെതിരെയുള്ള ചുമത്തിയിരിക്കുന്ന കുറ്റങ്ങളും ഒഴിവാക്കി നൽകണമെന്ന് താൻ അപേക്ഷിക്കുന്നു. ഇനി ഒരു തവണ കൂടി ഹിയറിങ്ങിന് ഹാജരാവാൻ താൻ തയ്യാറാണ്. പക്ഷേ ആ ഹിയറിംഗ് നേരത്തെ പറഞ്ഞതുപോലെ ഓൺലൈനായിരിക്കണം. ഓൺലൈൻ ആവുന്നതിനൊപ്പം അത് ലൈവ് സ്ട്രീമിംഗ് ചെയ്യണം. ഇല്ലെങ്കിൽ നേരത്തെ സംഭവിച്ചതുപോലെ താൻ നൽകിയ രേഖകളും താനുമായി ബന്ധപ്പെട്ട ഫയലുകളും ഇടയ്ക്കിടയ്ക്ക് അപ്രത്യക്ഷമാകും. അതുപോലെ അപ്രത്യക്ഷമാകുമെന്ന് താൻ കരുതുന്നു. അതുകൊണ്ട് തന്നെ അത്തരമൊരു നടപടി സ്വീകരിക്കണമെന്നും ഈ കത്തിൽ 10-ാം തീയതി അയച്ച കത്ത്, 10-ാം തീയതിയാണ് ഈ ഡേറ്റിൽ പറയുന്നത്, ഈ 10-ാം തീയതി അയച്ച കത്തിൽ പറയുന്നു. എന്തായാലും ചീഫ് സെക്രട്ടറിക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഈ കത്തിൽ ഉള്ളത്. റിജിത്ത്,
ഉമേഷ്, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ തർക്കമല്ല, ഇത് വളരെ രൂക്ഷമായി തുടരുന്ന നിലയാണ് കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടത്. ഇപ്പോഴും അതിന് അയവില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളും ഉണ്ടാവുന്നു. മുതിർന്ന ഉദ്യോഗസ്ഥർ തമ്മിലാണ്, IAS തലപ്പത്താണ് ഈ പോര് നടക്കുന്നത്. അതിൻ്റേതായ ഗൗരവവും അതിനുണ്ട്. സർക്കാർ ഇതുവരെ കാര്യമായ ഇടപെടൽ ആ വിഷയത്തിൽ നടത്തിയിട്ടുമില്ല. എന്താണ് ഇങ്ങനെ ഈ വിവാദം ചൂടുപിടിക്കുന്നതിനിടയിൽ സർക്കാരിൻ്റെ സമീപനം ഉമേഷ്?
നിലവിൽ ഗോപാലകൃഷ്ണൻ, അതായത് ഒരുപക്ഷെ ഏറ്റവും ഗുരുതരമായ ആരോപണം നേരിട്ട ആൾ ഗോപാലകൃഷ്ണൻ IAS ആണ്. ഗോപാലകൃഷ്ണൻ IAS മത അടിസ്ഥാനത്തിൽ WhatsApp ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നുള്ള ആരോപണങ്ങൾ നടത്തുകയും പക്ഷേ ഒടുവിൽ പോലീസിൽ നിന്ന് ക്ലീൻ ചിറ്റ് നൽകുകയും ആ റിപ്പോർട്ട് പരിഗണിച്ച് ഗോപാലകൃഷ്ണന്റെ സസ്പെൻഷൻ പിൻവലിച്ച് അദ്ദേഹത്തിന് പുനർനിയമനം നൽകുകയും ചെയ്തു. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണം നടത്തി, അതാണ് എൻ പ്രശാന്തിനെതിരെയുള്ള കുറ്റം. താരതമ്യേന ജയതിലകിനെതിരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് എൻ പ്രശാന്ത് പരസ്യ പ്രതികരണം നടത്തിയതെങ്കിലും താരതമ്യേന കുറ്റം ചെറുതായിരുന്നിട്ട് പോലും എൻ പ്രശാന്തിനെതിരെയുള്ള സസ്പെൻഷൻ ചാർജുകളും നടപടികളും പിൻവലിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് താൻ സമർപ്പിച്ച അഴിമതി വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് താൻ സമർപ്പിച്ച പരാതി അതിൽ തുടർ നടപടികൾ എടുക്കുന്നില്ല. ഇത്തരത്തിൽ താൻ സമർപ്പിക്കുന്ന പരാതികൾ അവഗണിച്ചു കളയുന്നു എന്നെല്ലാമാണ് പ്രശാന്തിന്റെ ആരോപണം. എന്തായാലും നിലവിൽ ചീഫ് സെക്രട്ടറിയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കത്ത്. ഏത് രീതിയിൽ ചീഫ് സെക്രട്ടറി ഇതിൽ നടപടിയെടുക്കും എന്നുള്ളത് നിർണായകമാണ്. എന്തായാലും ഈ കത്തിന്റെ കൺക്ലൂഷൻ എന്ന് പറയുന്നത് താൻ സമർപ്പിക്കുന്ന രേഖകളും താൻ ഇടപാട് നടത്തിയ ഫയലുകളും പലതും അപ്രത്യക്ഷമാകുന്നു. മന്ത്രിക്ക് നേരിട്ട് നൽകിയ ഫയൽ പോലും പിന്നീട് അപ്രത്യക്ഷമായ സാഹചര്യമുണ്ട്. ഈ ഘട്ടത്തിൽ എല്ലാം ഓൺലൈൻ ആകണമെന്നുള്ള നിർദ്ദേശം ആണ് ഇപ്പോൾ ഈ സസ്പെൻഷൻ ഹിയറിംഗുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികളെല്ലാം ഓൺലൈൻ നടത്തണമെന്നുള്ള ഒരു ആവശ്യമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതുമാത്രമല്ല, ചീഫ് സെക്രട്ടറിക്കെതിരെ ചീഫ് സെക്രട്ടറിയുടെ നടപടി പക്ഷപാതപരമാണ് എന്ന് ഉത്തരവാദിത്വത്തോടുകൂടി താൻ ആരോപണം ഉന്നയിക്കുന്നു എന്നും ഇതിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതിൽ തുടർ നടപടി എന്തുണ്ടാകുമെന്ന് ഇനി കാണേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ചീഫ് സെക്രട്ടറിക്കെതിരെ ചീഫ് സെക്രട്ടറിയുടെ നടപടികൾ പക്ഷപാതപരമാണ് എന്ന് താൻ ഉത്തരവാദിത്വത്തോടു കൂടി ആരോപണം ഉന്നയിക്കുന്നു എന്നാണ് ഈ കത്തിൽ പറയുന്നത്. സ്വാഭാവികമായി ചീഫ് സെക്രട്ടറിയുടെ തുടർ നടപടി ഉണ്ടാകേണ്ടതുണ്ട്. എന്തായാലും എൻ പ്രശാന്ത് തന്റെ ആദ്യം സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഒരടി പോലും പിന്നോട്ടില്ല. കൃത്യമായി പോരാടാൻ അല്ലെങ്കിൽ കൃത്യമായി ആരോപണങ്ങൾ ഓരോ ഘട്ടത്തിലും ഉന്നയിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്രശാന്ത് നിലപാടെടുത്തിരിക്കുന്നത്. പ്രശാന്തിന്റെ സസ്പെൻഷൻ കഴിഞ്ഞ നവംബർ 12-നാണ് പ്രശാന്തിന്റെ സസ്പെൻഷൻ വരുന്നത്. ഇപ്പോൾ 3 മാസം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും 3 മാസം കഴിഞ്ഞ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു കത്ത് ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരിക്കുന്നത്. രജിത്ത്.
ശരി, ഉമേഷ് ബാലകൃഷ്ണൻ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന്.